Kerala Congress പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ് കൂടിയത്. രാവിലെ ഞങ്ങൾ ആരംഭിച്ച യോഗം, ഈ യോഗം നേരത്തെ തന്നെ, ഇത് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊന്നുമല്ല, പക്ഷേ നേരത്തെ തന്നെ അതിനു മുമ്പ് തന്നെ നമ്മൾ സാധാരണ രീതിയിൽ ഷെഡ്യൂൾ ചെയ്ത് കൂടുന്ന യോഗങ്ങളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൂടിയത്. ഇതിന് പ്രധാനമായും നമ്മൾ 2-3 അജണ്ടകൾ ഏറ്റെടുത്തു. ഒന്ന്, നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വർഷത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഒന്ന്, നമ്മുടെ ലോക്കൽ ബോഡി ഇലക്ഷനുണ്ട്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഉണ്ട്, അതുകൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ട്. നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാവുന്നതുപോലെ 2020 നമ്മൾ പെട്ടെന്ന് ആ ഒരു മുന്നണിയുടെ ഭാഗമായി മാറിയതുകൊണ്ട് തന്നെ ചില അറേഞ്ച്മെൻറ്റുകളൊക്കെ നമ്മൾ ഓരോ മേഖല, പ്രത്യേകിച്ച് പ്രാദേശികമായ എല്ലാ ജില്ലകളിലും നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള അർഹതപ്പെട്ട സീറ്റുകൾ നമുക്ക് ലഭിക്കാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം കാലേക്കൂട്ടി തന്നെ അതിൻ്റെ ചർച്ചകൾ നടത്തണം. അത് ഇടത് മുന്നണിയുമായി ബന്ധപ്പെട്ട് ഓരോ പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് ഒന്ന് നടത്തണം എന്നുള്ളതാണ് ഞങ്ങൾ പൊതുവെ മുന്നോട്ട് വെച്ച കാര്യം. അതുപോലെ തന്നെ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യങ്ങളേക്ക് പറ്റും ചർച്ച ചെയ്തു. പിന്നെ പ്രധാനമായും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നതുപോലെ പല വിഷയങ്ങളുണ്ട്. ഓരോന്നും അതിനകത്ത് ഒരു ഉടനടി ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു ലോങ് ടേമിൽ, ഷോർട്ട് ടേമിൽ ചെയ്യേണ്ട വിഷയങ്ങൾ, പരിഹരിക്കേണ്ട വിഷയങ്ങൾ, ലോങ് ടേമിൽ ഏറ്റെടുക്കേണ്ട പരിഹരിക്കേണ്ട വിഷയങ്ങൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് kerala congress പാർട്ടി പ്രത്യേകിച്ച് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു കോൺസെൻട്രേഷൻ പക്ഷേ പൊതുവെ ആണ് എടുക്കുന്നത്. ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ വെച്ചിട്ട് നമുക്ക് ഈ ഷോർട്ട് ടേമിൽ ഏറ്റെടുക്കേണ്ട വിഷയങ്ങളും അതോടൊപ്പം തന്നെ ലോങ് ടേമിൽ ഏറ്റെടുക്കേണ്ട വിഷയങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ഈ സാമൂഹിക വിഷയങ്ങൾ മാത്രമല്ല വികസന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളത് ഏറ്റെടുത്ത ഒരു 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 രൂപരേഖ ഉണ്ടാകാൻ ഒരു മാനിഫെസ്റ്റോ ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അത് വളരെ ഡീറ്റെയിലായിട്ട് എടുത്തിട്ട് ഇടതുപക്ഷവുമായിട്ട് അതുപോലെ തന്നെ മുന്നണിയുമായിട്ട് ചർച്ച ചെയ്യും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതെല്ലാ കാര്യങ്ങളും വരും. ക്ഷേമ പദ്ധതികൾ വരും, അതിനകത്ത് കാർഷിക പ്രശ്നങ്ങൾ വരും, വന്യമൃഗത്തിൻ്റെ വിഷയങ്ങൾ വരും, നെൽകർഷകരുടെ വിഷയങ്ങൾ വരും, തീരദേശത്തിൻ്റെ വിഷയങ്ങളുണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പോൾ അതിനകത്തൊരു പരിഹാര മാർഗങ്ങളും കൂടെ കൂടി ചേർത്തുകൊണ്ടാണ് അതൊരു എക്സ്പേർട്ട് കമ്മിറ്റിയെ വെച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയുള്ളത് ചെയ്യണമെന്നുള്ളതാണ്. പിന്നെ അടിയന്തരമായി നമ്മൾ ക്ഷേമ പദ്ധതികൾക്ക് അടിയന്തരമായി അത് വർദ്ധിപ്പിക്കണം, എത്രയും പെട്ടെന്ന് വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു ഒരു നിർദ്ദേശം മുന്നോട്ട് പാർട്ടിയിൽ നിന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പാർട്ടിയുടെ ഫണ്ട് ശേഖരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വിലയിരുത്തൽ ഓരോ പഞ്ചായത്തിലും എത്രമാത്രം നടന്നു, അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്, തീർച്ചയായും അത് ആവശ്യമാകുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചർച്ചയും നടന്നുകൊണ്ടിരിക്കും.
മറ്റേ ഇപ്പം UDF ഇപ്പം വി.ഡി. സതീശൻ ആവർത്തിച്ച് പറയുകയാണ് UDFൽ വിസ്മയകരമായ മാറ്റം വരും. കേരള കോൺഗ്രസിനെയൊക്കെ കണ്ടുവച്ചിട്ടാണോ ഇത്തരത്തിൽ ഈ സതീശൻ ആവർത്തിച്ച് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്?
ഞാനത് സൂചിപ്പിച്ചപ്പോലോ, ഇവിടെ ഈ പറഞ്ഞ ചർച്ച ഇന്ന് നടന്നതും എന്താണെന്ന് നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ kerala congress നടത്തിയ ചർച്ച മുന്നണിയെ എന്ന് പറഞ്ഞാൽ ഇടത് മുന്നണിയെ ശക്തിപ്പെടുത്തുവാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലേ? അപ്പോൾ ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതിനകത്ത് ഇങ്ങനെയൊരു മറു സൈഡിൽ നിന്ന് ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നതിലൊരു പ്രസക്തിയുമില്ല. നമ്മുടെ നിലപാട് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇപ്പോൾ ഭരണം നടക്കുന്നു, വീണ്ടും അടുത്ത ഭരണത്തിലേക്ക് നമ്മൾ എങ്ങനെ ഇടതുപക്ഷത്തിനെ ഭരണത്തിൽ കൊണ്ട് എത്തിക്കാൻ കഴിയുമെന്ന് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഘടകകക്ഷി എന്ന നിലയ്ക്ക് kerala congress ശക്തിപ്പെടുത്തണം, അതോടൊപ്പം തന്നെ ഇടതുമുന്നണിയെ ശക്തിപ്പെടുത്തണം. അതിനുള്ള ലക്ഷ്യങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറ്റു കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ചർച്ചയേ ഇല്ല. പലവട്ടം നമ്മൾ പറഞ്ഞു. അതൊക്കെ അവർ നടത്തുന്ന ചർച്ചകളും അവരുടെ ഒരു ആഗ്രഹവും പ്രകടിപ്പിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
UDFന്റെ ആത്മവിശ്വാസക്കുറവാണോ ഇതിന് കാരണം ഇത്തരം വാർത്തകൾ സജീവമാക്കി നിർത്തുന്നത്?
അല്ല, അപ്പം ഞാനത് സൂചിപ്പിച്ചല്ലോ, രാവിലെ തന്നെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇതിനകത്ത് ഇപ്പോൾ നിലമ്പൂരിൽ അവർ വിജയിച്ചു, ആഹ്ലാദമുണ്ട് എന്ന് പറയുമ്പോഴും ഇത് വിപുലീകരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ, അല്ലെങ്കിൽ kerala congress അല്ല CPI എന്നൊക്കെ പറയുമ്പോഴും അതിനകത്ത് പൂർണ്ണമായ ഒരു ആത്മവിശ്വാസം അവർക്കില്ലാത്തത് കൊണ്ടാണല്ലോ അത്.
ഈ വനംവകുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തിയുണ്ടോ?
അതൊരു സാമൂഹ്യ വിഷയമായിട്ട് ഒരു മാറുകയാണ്. അത് ഒരു എന്താണ് നമ്മുടെ ഒരു ഈ വിഷയത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ, ഇതെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അല്ല, പക്ഷേ അത് വലിയൊരു ദുരന്തം അതിനകത്തുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ശാശ്വത പരിഹാരം കാണുവാനായിട്ട് അത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണെന്ന് നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട് kerala congress എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ മന്ത്രിയെ കണ്ട് പാർലമെൻ്റ് അകത്ത് പുറത്ത് സമരങ്ങൾ, ഇടപെടലുകൾ ഇതെല്ലാം നടത്തി അതിൻ്റെ പോംവഴിയും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ നമുക്കറിയാം ഈ മേഖലയുമായി ബന്ധപ്പെട്ട ചില നീക്കുപോക്കുകളൊക്കെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതും കൊണ്ട് അപ്പോൾ അതിന് ഏറ്റവും ഇപ്പോൾ നമ്മൾ നിയമ ഭേദഗതി നടത്തുവാനുള്ള ശ്രമം നടത്തുക, കൺകറന്റ് ലിസ്റ്റിലാണ്, അത് വിജയകരമായി എത്രമാത്രം കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതും കൂടെ പരിശോധിച്ച് എത്രയും പെട്ടെന്ന് അത് സർക്കാർ ഉടനടി അത് ടോപ്പ് പ്രയോറിറ്റി ആയിരിക്കണം. ഇപ്പോൾ പല പല വിഷയങ്ങൾ ഇന്ന് കേരള സംസ്ഥാനത്തുണ്ടാകും. അതിൻ്റെ ഞാൻ പറയട്ടെ, ഏറ്റവും ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അടിയന്തരമായി ഏറ്റെടുക്കേണ്ട വിഷയം പരിഹരിക്കുന്നത് ഷോർട്ട് ടേമുണ്ട്, ലോങ് ടേമുണ്ട്. അതിനകത്ത് ടോപ്പ് പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു വിഷയം ഈ വന്യമൃഗത്തിൻ്റെയാണ്. അതിനുവേണ്ടി kerala congress ആ വിഷയത്തിൻ്റെ അത് പരിഹാരം കാണാൻ വേണ്ടി എപ്പോഴും പിന്നിൽ നിന്ന് അതിൻ്റെ ഉള്ള ഒരു പ്രവർത്തനം ഉണ്ടാകും.